നിങ്ങൾ മക്കളാകുകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു എന്ന ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിലെ ആറാം തിരുവചനം വെളിപ്പെടുത്തുന്ന മർമ്മങ്ങൾ ഇവയാണ്. ഒന്ന്, അബ്ബാ പിതാവേ എന്ന സമാനാർത്ഥമുള്ള രണ്ട് പദങ്ങളുടെ ഒരുമിച്ചുള്ള ഉപയോഗം മർക്കോസ് പതിനാലിൻ്റെ മുപ്പത്തിയാറിലും റോമർ എട്ടിൻ്റെ പതിനഞ്ചിലും ഗലാത്യർ നാലിൻ്റെ ആറിലും നമുക്ക് കാണുവാൻ സാധിക്കും. രണ്ട്, മർക്കോസ് പതിനാലിൻ്റെ മുപ്പത്തിയാറിൽ ഗെത്സമനയിൽ വെച്ച് തൻ്റെയുള്ള മരണവേദന പോലെ അതിദുഃഖിതമായപ്പോൾ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഏകനായി അല്പം മുൻപോട്ട് ചെന്ന് കവിണ്ണു വീണു. താൻ കുടിക്കേണ്ടതായ കയ്പിൻ്റെ പാനപാത്രം, അതേ പാപത്തിൻ്റെ ശമ്പളമായ പാപികൾക്കുള്ള മരണം, പിതാവിൻ്റെ സന്നിധിയിൽ നിന്നുള്ള അല്പസമയത്തേക്കുള്ളതെങ്കിലും ഉണ്ടാകുന്ന വേർപാട്, സാന്നിധ്യത്തിൽ നിന്നും വാങ്ങിപ്പോകുന്ന അവസ്ഥ, അത് സഹിക്കാനാവാതെ നമ്മുടെ നാഥൻ പിതാവിനോട് നിലവിളിക്കുന്നതായിരുന്നു അബ്ബാ പിതാവേ, ഫാദർ my father. മൂന്ന്, അബ്ബാ പിതാവേ എന്ന് മലയാളത്തിലും ഫാദർ my father എന്ന് ഇംഗ്ലീഷിലും പറഞ്ഞിരിക്കുന്ന ഈ സംബോധനയിലെ അബ്ബ എന്നത് ആരാമ്യ പദവും പിതാവേ എന്ന് തർജ്ജിമ ചെയ്തിരിക്കുന്നത് ഗ്രീക്ക് പദവുമാണ്. വാക്കുകളുടെ ആവർത്തനം യേശുവിൻ്റെ ഉള്ളിൽ നിന്നുയർന്ന നിലവിളിയാണ്, അല്ലാതെ തർജ്ജമയിൽ വന്ന പിഴവല്ല. വിട്ടുപിരിയുന്നതിനുള്ള വേദനയുടെ ഔന്നത്യത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടും അതിലേറെ സ്നേഹത്തോടും കൂടി മകൻ തൻ്റെ അപ്പനെ, തൻ്റെ അപ്പച്ചനെ വേദനയോട് വിളിക്കുകയാണ്. ഒരു തവണയല്ല, രണ്ട് തവണ. അപ്പച്ച, എൻ്റെ അപ്പച്ച, പിതാവേ, എൻ്റെ പിതാവേ, അബ്ബാ പിതാവേ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.